SN4 football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Kerala Blasters versus Odisha FC. ഇന്നത്തെ മത്സരം നടക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ നേരിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത 11 ഇങ്ങനെയാണ്. ഗോൾ കീപ്പിംഗിൽ Sachin Suresh, right back Ivan Doling, centre back ആയിട്ട് Hormipam and Alexander Coeff, left back Naocha Singh. അതുപോലെ തന്നെ സെൻട്രൽ മിഡ്ഫീൽഡറിൽ ഫ്രെഡി ലാലമാവ, വിപിൻ മോഹനൻ, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിൽ അഡ്രിയാൻ ലൂണ, റൈറ്റ് വിങ്ങിൽ കോറു സിംഗ്, ലെഫ്റ്റ് വിങ്ങിൽ നോഹ സദോയി, അറ്റാക്കറായിട്ട് ഇന്ന് ജീസസ് ജിംനസ് ആയിരിക്കും. ഇത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.